ഇതിന് ശേഷം നിങ്ങൾ കാണുന്ന പോലെ ഇത് നമ്മൾ ട്രെയിലേക്ക് നിരത്തി മെഷീനിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്.
ഒരു കട്ടൻ ചായ പോലും ഇതുവരെ വെക്കാൻ അറിയാത്ത ആൾക്കാർക്ക് അടിപൊളിയായിട്ട് ചിക്കൻ കറിയും അതേപോലെ മീൻ കറിയും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ പ്രോസസ്സും വരുന്നത് കേട്ടോ. ഇത് ശരിക്കും നല്ലൊരു കഷ്ടപ്പാട് ഇതിന്റെ പുറകിലുണ്ടാവില്ല അല്ലേ?
നല്ല കഷ്ടപ്പാടാണ്. മെഷീനിൽ നിന്ന് നമ്മൾ സാധനം പുറത്തെടുക്കണമെങ്കിൽ ചിലപ്പോൾ രാത്രി 2 മണിക്ക് 3 മണിക്ക് ആ സമയങ്ങളിലൊക്കെയാണ് നമുക്ക്
ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ 15 മിനിറ്റോട് രണ്ട് കറിയൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം.
അതെ വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഈ ഫുഡ് ഉണ്ടാക്കി ഗസ്റ്റിന് കൊടുക്കാൻ പറ്റും.
FZ rover എന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ Thamarassery അടുത്തായിട്ട് പരപ്പമ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് Gravy Roots എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. നിങ്ങളെന്റെ കയ്യിൽ കണ്ടോ സവോള കട്ട് ചെയ്തിട്ട് ട്രെയിലാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു പച്ച സവോള ഉണ്ടല്ലോ, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള സവോള, ഇതേ രീതിയിൽ തന്നെ നമ്മളെ വീട്ടിലേക്ക് ഈ ഒരു സവോള ഡ്രൈ ചെയ്തിട്ട് തന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് കറികൾ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു കൺഫ്യൂസ്ഡ് ആണല്ലേ? എന്താ നമുക്ക് അറിയണ്ടേ എങ്ങനെ ഇത് ചെയ്യുന്നുള്ളത്? നേരെ Gravy റൂട്ട്സിന്റെ വിശേഷങ്ങളിലേക്ക്. Gravy റൂട്ട്സിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രണ്ടുപേരാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്, ബീന ചേച്ചിയും അതേപോലെ തന്നെ ഷൈനി ചേച്ചിയും. ബീന ചേച്ചി, ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ട്?
ഞങ്ങൾ 2 വർഷത്തോളമായി കമ്പനിയുടെ പുറകിൽ നടക്കുന്നു ഇതൊന്ന് മൂവ് ആകാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് പഠിക്കാനും പരീക്ഷിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു.
കുറെ പരീക്ഷണങ്ങൾ ഇതിന്റെ പുറകിലുണ്ടല്ലേ?
കുറേ പരീക്ഷണങ്ങളുണ്ട്. കാരണം ഒരു അടുക്കള വളരെ ഈസി ആയിട്ട് എങ്ങനെ ആക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ,
അതുകൊണ്ടാണ് ഇവിടെ വരെ എത്തിച്ചത്.
പ്രത്യേകിച്ച് കറികൾ എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
കറികൾ പ്രത്യേകിച്ച്. അതെ അതെ,
ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം എന്താണ് വരുന്നത്?
നമ്മൾ ഡീഹൈഡ്രേറ്റ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്ക് ന്യൂട്രീഷൻ വാല്യൂ ഒന്നും പോകുന്നില്ല. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നമ്മളൊരു പച്ചക്കറി എങ്ങനെ വാങ്ങിച്ച് കറി വെക്കുന്നു അതേ ഫീലോടുകൂടി തന്നെ നമുക്ക് ഈ കറി വെക്കാൻ പറ്റും.
ഒരു ഫ്രഷ് പച്ചക്കറി വാങ്ങിച്ച് ചെയ്യുന്നത് പോലെ തന്നെ അല്ലേ?
അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇനി എനിക്ക് അറിയേണ്ടതും കാണേണ്ടതും എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ഈ ഒരു പ്രോസസ്സൊക്കെ നടക്കുന്നതാണ്, നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ, ഞങ്ങളിതിൻ്റെ പ്രോസസ്സിങ് ചെയ്യുന്നത് ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് അതാത് ദിവസത്തേക്ക് ആവശ്യമായ സാധനങ്ങൾ ഏറ്റവും ഫ്രഷായത് നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളിവിടുന്ന് നന്നായി വാഷ് ചെയ്ത് അത് കട്ട് ചെയ്ത് നേരെ നമ്മൾ മെഷീനിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്.
ഇതിനൊക്കെ നിങ്ങൾ മെഷീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഈ കട്ടിങ്ങും ഈ പീലിങ്ങും കാര്യങ്ങളൊക്കെ
എല്ലാത്തിനും കട്ടിങ്ങിനും പീലിങ്ങിനും എല്ലാം വാഷ് ചെയ്യാനും, മെഷീനിൽ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളല്ലാതെ തന്നെ ഒന്നും കൂടെ നമ്മൾ മാനുവലി തന്നെ ഒന്നും കൂടെ വാഷ് ചെയ്യുന്നുണ്ട്.
ആ മെഷീൻ വാഷ് കൂടാതെ നിങ്ങൾ മാനുവലും ചെയ്യുന്നുണ്ട്.
നമുക്കൊരു കൂടാതെ ഒന്നും കൂടെ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് കംഫർട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
ഇതിന് ശേഷം നിങ്ങൾ കാണുന്ന പോലെ ഇത് നമ്മൾ ട്രെയിലേക്ക് നിരത്തി മെഷീനിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്.
ഇത് ഓരോന്നോരോന്നായിട്ടാണ് ഇത് ചെയ്തു പോകുന്നത് അല്ലേ?
ഓരോന്നോരോന്നായിട്ട് ചെയ്തു പോവുക ചെയ്യുന്നത്.
ഓക്കെ
ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നമ്മളത് മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. നമുക്ക് കറക്റ്റ് ആ പരുവത്തിലെത്തി കഴിയുമ്പോൾ നമ്മൾ പുറത്തെടുത്ത് നമ്മൾ അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പുറത്തേക്ക് പോകുന്നല്ലേ?
നല്ല ജലാംശമെല്ലാം വറ്റി നമ്മുടെ കയ്യിൽ കിട്ടും.
ഓക്കെ,
അതിനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് ആവശ്യത്തിന് പ്രോസസ്സിങ്ങിലേക്ക് എടുക്കുക ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ നമ്മുടെ ഈ മസാല കാര്യങ്ങൾ കൂട്ടുകാര്യങ്ങളൊക്കെ ഇല്ലേ, അതെങ്ങനെയാണ് അതിന്റെ പരിപാടിയൊക്കെ?
മസാലകളെല്ലാം നമ്മളിവിടെ വെച്ച് തന്നെയാണ് കൂട്ടുന്നത്. ഓരോ കറികൾക്കും ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്ത് നമ്മളത് മിക്സ് ചെയ്ത് കൂട്ടിയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
ഇത് ശരിക്കും നല്ലൊരു കഷ്ടപ്പാട് ഇതിന്റെ പുറകിലുണ്ടാവില്ല അല്ലേ?
നല്ല കഷ്ടപ്പാടാണ്, നല്ല കഷ്ടപ്പാട്. രാവും പകലും ചിലപ്പം മെഷീനിൽ നിന്ന് നമ്മൾ സാധനം പുറത്തെടുക്കണമെങ്കിൽ ചിലപ്പോൾ രാത്രി 2 മണിക്ക് 3 മണിക്ക് ആ സമയങ്ങളിലൊക്കെയാണ് നമുക്ക് എന്താ പറയുക പുറത്തെടുത്ത് കിട്ടുക.
അതേപോലെ തന്നെ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ നമ്മൾ കറക്റ്റ് ആക്കാനും നല്ലൊരു പ്രയാസം ഇല്ല ഇതിന്റെ പുറകില്?
നല്ല പ്രയാസമുണ്ട്. കാരണം ഈ ഒരു വർഷത്തോളം ഞങ്ങളിതിൻ്റെ പുറകിൽ നടന്നത് ഈ ടേസ്റ്റ് ഓരോ പ്രാവശ്യം വെച്ച് നോക്കി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടൊരു ടേസ്റ്റിലേക്ക് നമ്മൾ എത്തുന്നത് വരെ, നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുന്നത് വരെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പലതവണയായിട്ട് ടെസ്റ്റ് നടത്തി.
തീർച്ചയായിട്ടും പല തവണയായിട്ട് ഇത് ടെസ്റ്റ് നടന്നിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇതിന്റെ കൂട്ടുകാര്യങ്ങളൊക്കെ അത് പ്രത്യേകമായിട്ടുള്ളൊരു കൂട്ടാണ്, നിങ്ങളുടേതായുള്ളൊരു രഹസ്യമാണത്.
അത് ഞങ്ങളുടെ കൂട്ടാ, അത് രഹസ്യമാണ്, അതൊരിക്കലും റിവീൽ ചെയ്യുന്നില്ല, ഞങ്ങളുടെ രഹസ്യമാണ്.
ഓക്കെ ഓക്കെ. ഇതിനെത്രയാണ് ലൈഫ് നിങ്ങൾ പറയുന്നത്?
ലൈഫ് ഒരു വർഷം എന്തായാലും കിട്ടും, ഒരു വർഷമുണ്ട്.
ഒരു വർഷത്തേക്ക്.
കാരണം
അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്താ പ്രിസർവേറ്റീവ്സ് കാര്യങ്ങൾ എങ്ങനെയാണ് ഇത് നിർത്തുന്നത്?
ഒന്നും ചെയ്യുന്നില്ല, ഒരു പ്രിസർവേറ്റീവ്സും ഇല്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മക്കൾക്ക് എങ്ങനെ കഴിക്കാൻ പറ്റുമോ അതുപോലെയാണ് നമ്മൾ മറ്റുള്ളവർക്കും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ടതുപോലെ നമ്മൾ വാട്ടർ കണ്ടന്റ് എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്ത് വെക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും ഇതൊരു പ്രശ്നം വരികയില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാക്വം പാക്കാണ് ചെയ്യുന്നത്.
ആ ഒരു കാര്യം കൂടി നിങ്ങളിവിടെ ചെയ്യുന്നുണ്ടല്ലോ, പാക്കിങ്ങിലും കൂടിയിട്ട്.
പാക്കിങ്ങിലും അത്രത്തോളം കെയർ ചെയ്തിട്ടാണ് വാക്വം പാക്കാണ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ബാക്ടീരിയാസ് ഒന്നും വരില്ല, എയർ ആവശ്യമില്ല.
ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല.
അതുപോലെ തന്നെ നമ്മുടെ ഒരു ബോക്സ് നമ്മൾ പൊട്ടിക്കുമ്പം നമുക്കതിൽ രണ്ടും മൂന്നും പാക്കറ്റൊക്കെ കാണാൻ പറ്റും. ഒരു ബോക്സിനുള്ളിൽ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. ചിലതിന് രണ്ടായിരിക്കാം, ചിലതിന് മൂന്നായിരിക്കാം, ചിലതിന് നാലായിരിക്കാം.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിൽ ഇനി എനിക്കിത് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത്, ഒരു കറി എങ്ങനെ വെക്കുന്നുള്ളൊരു കാണുന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, വായോ, നമുക്ക് കാണാലോ.
അതും കൂടി ഒന്ന് നമുക്ക് വെച്ചൂടെ?
ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന്, നമ്മളിതിൻ്റെ ബാക്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സൈഡിൽ നമ്മൾ QR code കൊടുത്തിട്ടുണ്ട്.
QR code ഉണ്ട്.
QR code ഉണ്ട്. അത് സ്കാൻ ചെയ്താൽ നമുക്കതിൻ്റെ വീഡിയോ ലഭിക്കുന്നതാണ്, ഓപ്പണായിട്ട് വരും.
ആ ഓ, ഇത് ഓപ്പൺ അപ്പം തന്നെ വീഡിയോ ഓപ്പൺ ആയി വരികയാണ് അല്ലേ?
അപ്പോൾ നമുക്ക് ഒട്ടും അറിയില്ലാത്തവർക്ക് വളരെ ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ആ ചെറിയൊരു സമയം കൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഇവിടെ എന്താ തയ്യാറാക്കുന്നത്?
ഇന്ന് നമുക്കൊരു വറുത്തരച്ച ചിക്കൻ കറി, അതുപോലെ തേങ്ങ അരച്ച മീൻ കറി.
ആ
ഈ ഒരു ബോക്സ് നമ്മൾ തുറക്കുമ്പോൾ നമുക്ക് 4 പാക്കറ്റ് കാണാം. അതിൽ ആദ്യത്തെ നമ്പർ 1 പാക്കറ്റ് എടുക്കുന്നു. നമ്മൾ 50 ml വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നു.
ഓക്കെ.
ചീനച്ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് ഈ കുതിർന്നത് നമ്മളതിൽ ചേർക്കുന്നു. മുളകിൻ്റെ രണ്ടാമത്തെ പാക്കറ്റ് അതും കൂടെ ആഡ് ചെയ്യുന്നു. 300 ml വെള്ളം ഒഴിക്കുന്നു. പുളി ഇടുന്നു. പുളി നമുക്ക് പാക്കറ്റിലുണ്ട്, അത് ഇടുന്നു.
ഓ, പുളിയൊക്കെ ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ടല്ലേ?
പുളിയെല്ലാം അതിൻ്റെ കൂടെയുണ്ട്.
ഓക്കെ.
ആവശ്യത്തിന് ഉപ്പ് അത് നമ്മൾ ചേർക്കണം.
ആ
അതും കൂടെ ചേർത്ത് മീനിടുന്നു. നമ്മൾ മൂടി വയ്ക്കുന്നു.
ഓക്കെ. ഇതിന്റെ പുറത്തുനിന്ന് നമ്മൾ എടുക്കേണ്ട മെയിൻ ആയിട്ടുള്ളത് കുറച്ചൊരു ഓയിലും അതേപോലെ തന്നെ ഉപ്പും.
ഓയിൽ ഉപ്പ് മാത്രം.
ആ
അതൊന്ന് തിള വന്ന ശേഷം ഏകദേശം വേവാകുമ്പോൾ ആ തേങ്ങയുടെ പാക്കറ്റുണ്ട്,
ഇതിന്റെ പുറത്തുനിന്ന് ഇങ്ങനെ എഴുതി do not eat എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അതിൽ ഓക്സിജൻ അബ്സോർബർ ഇട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അത് നമ്മളെടുത്ത് മാറ്റിക്കളയുക. തേങ്ങ കേടാകാതിരിക്കാൻ മാത്രം ഇട്ടതാണ്, ഒരു പ്രശ്നവുമില്ല, അത് തേങ്ങ കേടാവില്ല എന്ന് മാത്രം.
ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതിനെ കൊണ്ട്? ഓക്കെ ഓക്കെ.
അപ്പം ഇതെടുത്ത് മാറ്റി നമ്മളതിൽ 20 ml വെള്ളം ചേർത്ത് കലക്കി കറിയിലേക്ക് ചേർക്കുക. ഒരു തിള വന്ന ശേഷം ഓഫ് ചെയ്യുക.
പരിപാടി കഴിഞ്ഞു.
കറി റെഡിയാണ്.
ആഹാ, അടിപൊളി.
പരിപാടി കഴിഞ്ഞു. ചിക്കൻ കറി ഇതിനേക്കാളും എളുപ്പമാണ്. ബോക്സ് തുറക്കുമ്പോൾ നമുക്ക് 2 പാക്കറ്റ് കാണാം. അതിൽ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ആയതുകൊണ്ട് വറുത്തരച്ച തേങ്ങയുടെ കൂട്ടാണ്. അത് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മളത് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് വയ്ക്കുന്നു. പാൻ ചൂടാക്കുന്നു. നമ്മളിതിലേക്ക് ഓയിൽ ഒഴിക്കുന്നു.
ചിക്കൻ,
മസാല മിക്സ് ചെയ്ത് വെച്ച ചിക്കനെ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നു. കൂടെ നമ്മൾ വെജിറ്റബിൾസിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്, പാക്കറ്റ് നമ്പർ 1, അതും കൂടെ പൊട്ടിച്ച് നമ്മളതിലേക്ക് ചേർക്കുന്നു. ആവശ്യത്തിന് വെള്ളം ചേർത്ത് മൂടി വെച്ച് അതും വേവാകുമ്പോൾ വാങ്ങി നമുക്ക് ഉപയോഗിക്കാം.
അതായത് ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റോട് രണ്ട് കറിയൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം.
അതെ അതെ, വർത്താനം പറയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കിത് ചെയ്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി ഗസ്റ്റിന് കൊടുക്കാൻ പറ്റും.
വാവ്. ഇനി gravy റൂട്ട്സിന്റെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. നമ്മളിപ്പോ സംസാരിച്ച രണ്ടുപേരുടെയും ഹസ്ബൻഡ്സ് ആണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്, ഷാജിയേട്ടനും അതേപോലെ തന്നെ രജിച്ചേട്ടനും. ഷാജിയേട്ടൻ, ഏതൊക്കെ പ്രോഡക്റ്റ് ആണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിവിടെ ഇപ്പോൾ 7ഓളം പ്രൊഡക്റ്റുകളാണ് ചെയ്യുന്നത്. വറുത്തരച്ച ചിക്കനുണ്ട്, ബട്ടർ ചിക്കനുണ്ട്, ഫിഷ് കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, കോക്കനട്ട് ഫിഷ് കറിയുണ്ട്, കാഷ്യൂ ചിക്കൻ കറിയുണ്ട്, പിന്നെ ഉള്ളിത്തീയൽ.
ആഹാ,
ഈ ഉള്ളിത്തീയലിന് വളരെ പ്രത്യേകതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 8ഓളം പേർക്ക് കഴിക്കാം.
ഓ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണല്ലേ?
ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഇത് നല്ല കഷ്ടപ്പാടുണ്ട് ശരിക്കും ഇത് ഉള്ളിത്തീയിൽ ഉണ്ടാക്കിയെടുക്കാൻ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് എത്രയൊക്കെ ക്വാണ്ടിറ്റിയിലാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളിവിടെ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. 1 കിലോ ഫിഷിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ 1 കിലോ ചിക്കൻ ബീഫ്, അതുപോലെ പിന്നെ അതുപോലെ തന്നെ half kilo chicken half kilo fish, ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ പാക്കറ്റുകൾ വരുന്നത്.
അതായത് 1 kgയുടെ ഒരു ചിക്കനെ നമ്മൾ വാങ്ങിക്കുന്നെങ്കിൽ അതിനുള്ള 1 kgയുടെ മസാല കൂട്ടുകൾ നിങ്ങൾ ഇതിൽ ബോക്സ് ആയിട്ടുണ്ടാവും.
അതെ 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 അതെ.
ആ ഫിഷ് ആണെങ്കിൽ അതേപോലെ ഉണ്ടാവും. ഓക്കെ, അതിനനുസരിച്ചിട്ട് ആളുകൾ വാങ്ങിച്ചാൽ മതി. എവിടെയൊക്കെ നിങ്ങൾ ഇത് പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്?
ഞങ്ങളുടെ ഈ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയാണ് ഞങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള സമീപപ്രദേശങ്ങളിൽ സൂപ്പർ മാർക്കറ്റിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നീട് അതുപോലെ ഞങ്ങൾ ഓൺലൈൻ മാർക്കറ്റാണ് കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഓൺലൈനിൽ.
അതാകുമ്പോൾ കസ്റ്റമേഴ്സിലേക്ക് നേരിട്ട് എത്തുവാൻ കഴിയും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് കിട്ടുകയും ചെയ്യും.
ഓ, കസ്റ്റമർ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാലൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ റെഡിയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ഒരു ഓപ്ഷനും കൂടി നിലവിലുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുന്നത്?
പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. കറി വെക്കാൻ അറിയാൻ മേലാത്തവർക്ക് ഉപകാരപ്രദമാണ്.
ആ,
ബാച്ചിലേഴ്സിന് ഉപകാരപ്രദമാണ്. പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതേപോലെ നമ്മുടെ വിദേശത്തേക്ക് പോകുന്ന ആളുകൾക്ക്, പ്രവാസികൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ kerala രീതിയിലുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മുടെ ഈ മസാല കൊണ്ട് അവർക്ക് വളരെ രുചികരമായ രീതിയിൽ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്.
റൂമിൽ നിന്ന് പെട്ടെന്ന് തന്നെ സിമ്പിൾ ആയിട്ടൊരു കറി ഉണ്ടാക്കാം അല്ലേ?
അതെ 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 അതെ. അവരുടെ റൂമിൽ വെച്ചിട്ട് എന്തായാലും എല്ലാ അടുക്കളയിലും കുറച്ച് ഉപ്പും കുറച്ച് ഓയിൽ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. ഇത് മാത്രമേ കസ്റ്റമറിൻ്റെ കയ്യിൽ ആവശ്യമുള്ളൂ, നോക്കണ്ടുള്ളൂ.
അതെ, മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ബാക്കി നമ്മൾ മീറ്റോ ഫിഷോ എന്തെങ്കിലും ഒരെണ്ണം മതി അല്ലേ?
ബാക്കി അതെ അതെ ബാക്കി അതെ.
എത്രയാണ് gravy റൂട്ട്സിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലല്ലേ? വളരെ ചെറിയ സമയം കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറികൾ ഉണ്ടാക്കാൻ എങ്ങനെ പറ്റും എന്നുള്ള കാര്യങ്ങളും കാഴ്ചകളും നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ പല ബോക്സുകളും പല പ്രോഡക്റ്റുകളും മാറ്റി വെക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അതിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ് ആണല്ലേ. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഇവിടെ വന്ന സമയത്ത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു കറി നമുക്ക് എങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറിഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.